അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊല്ലം ആശ്രാമ മൈതാനത്ത് നടക്കുന്ന flower show കാണാൻ പോയതാണ്. കണ്ട, നല്ല അടിപൊളി പൂക്കൾ, കടലാസ് ചെടി, പിന്നെ നമ്മുടെ ബോൾസ്യം, ചൈനീസ് ബോൾസ്യം അല്ലാതുള്ള കണ്ട. അപ്പം വീഡിയോയിലോട്ട് പോവാം. ഇതെന്റെ ഫ്രണ്ടാണിത്. ബോൺസായി ആയിട്ട് നിൽക്കുന്നുണ്ട് കടലാസ് ചെടികൾ, ബൊഗൈൻ വില്ല നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടിട്ടുണ്ട്. എല്ലാം കൂട്ടത്തോടെ വെച്ച് കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിട്ടായിരിക്കും. നമ്മൾ ഇതൊക്കെ വീടുകളിൽ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഇത്രയൊന്നും ഭംഗി വരത്തില്ല, അതെല്ലാം നശിച്ചു പോകും. ഏതാണ്ട് പെബിൾസൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചേക്കുന്നുണ്ട്. എന്ത് രസമാണ് ഇത്. ചെറിയ ചെറിയ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ അടുക്കിടുക്കി വെച്ചേക്കുന്നത് കൊണ്ട് എന്ത് ഭംഗിയായിട്ടാണ് അതിന്റെ ഇത്. ഡിസംബർ ചെടികളായാലും എല്ലാ തരം ചെടികളുമുണ്ട്. കൂട്ടത്തോടെ വെച്ച് അതിന്റേതായ ഭംഗികളുണ്ട്. രണ്ട് സൈഡിലും ഇതേമാതിരി വെച്ചേക്കുക. അതാ ബന്ദികളും. മനസ്സിനൊക്കെ ഒരു സന്തോഷമായി പൂക്കളൊക്കെ കാണുമ്പോൾ. ഡയാന്തസ് ചെടി, പിന്നെ ദാണ്ട കാക്കപ്പൂ നിൽക്കുന്നുണ്ട്. ആ മേലോട്ട് നിൽക്കുന്ന കാക്കപ്പൂവാണ്. നമ്മൾ വീട്ടിലിനിയില്ലാതെ വെച്ച് എടുക്കും. അത് ഒന്ന് രണ്ടെണ്ണം വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കിളിച്ച് ഒഴിക്കുമ്പോൾ എടുത്താൽ പുഴുത് കളയും. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഇവിടെ. ചുമ്മാ അങ്ങ് കിളിച്ച് കയറിയത്. ഡിസംബർ ചെടി എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. ഇതൊക്കെ മനസ്സിനൊക്കെ ഒരു ആനന്ദമായി ഇതൊക്കെ കാണുന്നത്, ഈ പൂക്കളും ചെടികളെയൊക്കെ ഇഷ്ടമുള്ളവർക്ക്. ഇപ്പുറത്തെ സൈഡ് റോസാടെ ഇതിട, അതിന്റെ ബന്ദികൾ, അങ്ങനെ പല ഇത് വെറൈറ്റികളാണ്. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇത് കാണാൻ നല്ല ആനന്ദമാണ്. എന്ത് ഭംഗിയായിട്ടാണ് ഒരുക്കി വെച്ചത്. കാക്കപ്പൂവാണിത്. ഇതിന്റെ ഇംഗ്ലീഷ് പേരൊന്നും അറിയത്തില്ല, നമ്മൾ നാടൻ പേരാണ് കാക്കപ്പൂ എന്ന് പറയുന്നത്. പല കളറിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, എന്ത് ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ ചെറിയ ചെടിച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അത് അത്രയും അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ട്. കുട്ടികളൊക്കെ നിന്നങ്ങ് ഫോട്ടോ എടുക്കുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക് നിന്ന്.
ഞാൻ ഇതിന് ഇടാത്തതേ മ്യൂസിക്കുണ്ട്, അതുകൊണ്ടാണ് ഇടാത്തത്. ഇത് മ്യൂസിക് ഉണ്ടായത് കൊണ്ടാണ്, അത് കോപ്പിറൈറ്റ് വരും. വേണ്ട, ബന്ദിപ്പൂ നിൽക്കുന്ന കണ്ടോ, നല്ല ഹൈബ്രിഡ് പൂക്കളാണ്, മൊത്തം ഹൈബ്രിഡാണ്. നമ്മളിതെല്ലാം കണ്ട് ആഗ്രഹിച്ച് കൊണ്ടുവരും, പക്ഷേ ഒന്ന് ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കുമ്പോഴേ അതങ്ങ് ഉണങ്ങിപ്പോകും. അത് അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും നമ്മൾ പെണ്ണുങ്ങൾ വീട്ടമ്മമാർ പഠിക്കത്തില്ല, എത്ര കണ്ടാലും പഠിക്കത്തില്ല. കൊണ്ടുവരും, അതങ്ങ് ഉണങ്ങിപ്പോകും. എന്ത് ബോൾസ്യം ചെടികളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇലച്ചെടി പിന്നെയും കിളിക്കും. ഒരുപാട് ബന്ദിച്ചെടി വാങ്ങിച്ച് അതെല്ലാം പോയി. നാടൻ നമുക്ക് പിടിച്ച് കിട്ടും, ഡാലിയ ആയാലും. ഡാലിയ പൂക്കൾ നിൽക്കുന്നുണ്ട, മഞ്ഞയൊക്കെ അടിപൊളി പൂക്കളായിരുന്നു. ഞാൻ വാങ്ങിച്ചില്ല അതൊന്നും. അതിന് വാങ്ങിക്കുന്ന സ്ഥലം വേറെയുണ്ട്. ഇതൊക്കെ ഫ്ലവർ ഷോയ്ക്ക് വെച്ചേക്കുന്നതാണ്. പല സൈസ് ഡാലിയകൾ. കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ. പനിയായതുകൊണ്ട് ഒച്ചയില്ല, സംസാരിക്കാൻ ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സംസാരം കുറച്ചിരിക്കുന്നത്. വീഡിയോ കാണിച്ചാൽ മതിയല്ല. നല്ല നല്ല റോസകൾ. നല്ല പൂക്കൾ. പൂ മാതിരി താണ്ട ഇല കണ്ട, ഇലച്ചെടിയാണ്, പക്ഷെ പൂവല്ല. നല്ല ഭംഗിയായിട്ട് വെച്ചേക്കുന്നു. വേണ്ട, ഈ ഇലയാണിത്, പൂവല്ല. അതിന്റെ ഇടയ്ക്ക് ചെറിയ മൊട്ടുകൾ വരുന്നുണ്ട്.
പിന്നെ ഇതുമുണ്ട്. ഇവരെയൊക്കെ കാണുമ്പോൾ ഒരു ആനന്ദമാണ്. തത്തയും പൂച്ചയും കോഴിയും ലവ് ബേഡ്സും. നല്ല രസമുണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നാടൻ കോഴികളും ഉണ്ട്. നാടൻ കോഴിയായിരിക്കും ദാ നിൽക്കുന്നത്. ഉണ്ട്, പാമ്പുകളും ഉണ്ട്. പേരൊന്നും അറിയില്ല. എല്ലാവരും മയങ്ങിക്കിടക്കുക. ഭയങ്കര ഒരു സാധനം ദാ കിടക്കുന്നു. കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഉറങ്ങും ആള്. എല്ലായിടൊന്നും എടുത്തിട്ടില്ല, ഓട്ടിച്ചിട്ടങ്ങ് പോവുക പെട്ടെന്നുള്ളത്. പിന്നെ പച്ചക്കറിയുടെ ഭാഗത്ത് വന്നപ്പം
ശേഷിയുള്ള കുമ്പള ഇനമായ KU
അത് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഉള്ളത്. കായ്കളുടെ ശരാശരി തൂക്കം 6 മുതൽ 8 കിലോഗ്രാം വരെ വരും.
കിളിക്കുമോ എന്തോന്നറിയില്ല. രണ്ടായാലും വേണ്ട, ഇതൊക്കെ നല്ല ഭംഗിയുള്ള പോട്ടുകൾ. അതൊന്നും എടുത്തില്ല. എടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, സമയമില്ലായിരുന്നു. പിന്നെ ഓടിച്ചിട്ടങ്ങ് നേരത്തെ വന്ന് നേരത്തെ അങ്ങ് പോയി. തിരക്ക് വരുന്നതിന് മുന്നേ വന്നിട്ട് പോയതാണ്. രാത്രിയായി കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല.
ഓടിച്ചിട്ടങ്ങ് പോവുക. കടകളൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, എല്ലാവരും വാങ്ങിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. നമ്മുടെ ഇഷ്ടപ്പെട്ട കേന്ദ്രങ്ങളാണിത്. ചെടിക്കച്ചവടം. ചെടിയുടെ വീട്ടമ്മമാർക്ക് കൂടുതൽ ഒരുപാട് അമളി പറ്റുന്ന സ്ഥലമാണിത്. നമ്മളിഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും, വീട്ടിൽ കൊണ്ടുവരും, അതിന് ഉണക്കിക്കളയും. ഉണക്കിക്കളയുന്നതല്ല, നമ്മൾക്ക് അവരുടെ ഇതിൽ രീതി പറ്റില്ല, എങ്ങനെ നോക്കിയാലും കിളിക്കത്തില്ല. നമുക്ക് അനുഭവം ഉള്ളതില്ലേ. നഴ്സറിയിൽ നിന്ന് പൂക്കൾക്കൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് വരും, അത് മൊത്തം ഉണങ്ങിപ്പോക്കുക. പിന്നെ എന്നാലും പഠിക്കില്ല, നമ്മൾ കണ്ട് വാങ്ങിക്കും, എന്ത് ചെയ്യും. കണ്ടോ, ഓർക്കിഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വാങ്ങിക്കാൻ വാങ്ങിക്കാതിരിക്കാൻ ഒക്കത്തില്ല. പക്ഷേ നല്ല വിലക്കുറവുണ്ട്. സാധാരണ ഉള്ള നഴ്സറിയിലെ കണക്കല്ല, നമുക്ക് വില കുറച്ചും തന്നു, നല്ല വിലക്കുറവുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി പോവുകയാണ്. നല്ല ഭംഗിയില്ലേ? അപ്പം നമ്മൾ കൊണ്ടുവന്ന ചെടിയൊന്ന് വാങ്ങിച്ച ചെടിയൊന്ന് കാണിക്കാം. എനിക്ക് ഓർക്കിഡിൻ്റെ ചെടികളുണ്ട്, പക്ഷേ ഒന്നിലും പൂവില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇതേമാതിരി വലിയ പൂക്കൾ ഉള്ള ചെടി വാങ്ങിക്കണമെന്ന്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ച്, പിന്നെ ഒരു വെള്ള ഓർക്കിഡും വാങ്ങിച്ച്. വേണ്ട, ഇതാണ് ഞാൻ വാങ്ങിച്ചത്. അത് രണ്ടും പിന്നെ ഒരു പൂവില്ലാത്തതും കൂടെ വാങ്ങിച്ച്. എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ. ചെടികളൊക്കെ വീട്ടിൽ ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലുണ്ട് ചെടികൾ. നമ്മൾ വിചാരിക്കും അന്നേരം നമ്മുടെ വീട്ടിലെ ചെടികൾക്കൊക്കെ ഇത്രയും വിലയോന്ന്, വെറുതെ കൊണ്ടുവന്ന് കുത്തി വെച്ച് കിളിപ്പിക്കുന്നു. ഇഷ്ടം പോലെ ചെടികളുണ്ട്. പിന്നെ ഞാനിത് പണ്ട് വാങ്ങിച്ചതായിരുന്നു ജെറേനിയം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഏത് കളറാണെന്നറിയത്തില്ല. ഇതിന് 150 രൂപ പൂവുള്ളതിന്. ഇപ്പം മുട്ട ഉള്ളതിനാകുമ്പോൾ 100 രൂപയേ ഉള്ളൂ. പിന്നെ ഓർക്കിഡിന് ആ റോസ് കളറിന് 700 രൂപയോ ആണെന്ന് തോന്നുന്നു. ആന്ന്, മറ്റേതിന് 350-ഓ അത്രയെങ്ങാണ്ട്. ആ വലിയ കൂടിയ വില ഉള്ളതാണ്. പിന്നെ ഞാൻ കവറ് കൂടെ പച്ചക്കറി ഇടാനുള്ള ഗ്രോ ബാഗ് വാങ്ങിച്ച്, പിന്നെ ഒരു വളം വാങ്ങിച്ച്, പിന്നെ നെറ്റിൻ്റെ ഇതെല്ലാം അങ്ങ് പോയി. ഓർക്കിഡിൻ്റെ മറ്റേ ഇട്ടിരിക്കുന്ന നെറ്റെല്ലാം അങ്ങ് പോയി. അതെല്ലാം റെഡിയാക്കണം. അതിനൊരു 3-4-5 നെറ്റ് വാങ്ങിച്ചു. അതാണ്ട് കോളിഫ്ലവർ വാങ്ങിച്ച്, പിന്നെ ഇതൊക്കെ നടാൻ വേണ്ടി. പിന്നെ അതാണ്ട് ക്യാപ്സിക്കം വാങ്ങിച്ച്, പിന്നെ 2-3 ഇതെന്തുവാന്നറിയത്തില്ലല്ല, നല്ല പൂ പിടിക്കുന്ന ഇതാന്ന് പറഞ്ഞ്, അതുകൊണ്ട് 2 കിഴങ്ങും വാങ്ങിച്ച് കിളിപ്പിച്ച് നോക്കാം. അപ്പം നമ്മുടെ ഓർക്കിഡ് കണ്ട് ഒന്നും പൂവില്ലല്ലോ, ഒന്നിലും പൂവില്ല. കണ്ടോ, എല്ലാം ഇഷ്ടം പോലെ ഓർക്കിഡ് ഇപ്പോൾ ഉണ്ട്, ഒറ്റ പൂവില്ല. അപ്പോൾ പൂവുള്ള ഒരെണ്ണം വാങ്ങിച്ച് കാണണമെന്നുള്ള ആഗ്രഹം. എല്ലാം പൂ പിടിച്ചതായിരുന്നു, പക്ഷേ ഇപ്പം പൂ പിടിക്കാത്ത എന്താണെന്നറിയില്ല, എല്ലാം ഒരുമാതിരി നിൽക്കുക. കണ്ടോ, എല്ലാത്തിലും ഇതിൽ മാത്രമുണ്ട്, ഗ്രൗണ്ട് ഓർക്കിഡിൽ മാത്രം പൂവുണ്ട്, ബാക്കിയൊന്നും പൂവില്ലാതെ നിൽക്കുക.
അപ്പോൾ ഇതൊക്കെ ഇതിനിടയ്ക്ക് പിന്നെ ഇതെന്തുവാണെന്നറിയത്തില്ല, ഇതിലും പൂ പിടിച്ചിട്ടില്ല. ഇതേമാതിരി രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഈ ഓർക്കിഡ് എന്തൊരു ഓർക്കിഡാന്ന്. നല്ലനം പൂവാന്ന് തോന്നുന്നു, പക്ഷേ എനിക്കറിയില്ല. അതാണ്ട് ഇതെല്ലാം ഉണങ്ങിപ്പോയി. നല്ല നല്ല പൂക്കളായിരുന്നു, എല്ലാം എന്താണെന്നറിയത്തില്ല. ഒച്ച് വന്ന് നശിപ്പിച്ചെന്ന് തോന്നുന്നു. എന്നാൽ ഒച്ചിനെയൊക്കെ പിടിച്ച് ഉപ്പിനകത്തൊക്കെ ഇടും, പക്ഷേ എല്ലാം പോയതാണ്ട. മഞ്ഞ ചെറിയ ഓർക്കിഡ് അതൊക്കെ തെങ്ങിലും അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. മൊട്ടുകൾ വരുന്നു, ചിലതിലൊക്കെ വരുന്നു. ഇതൊക്കെയാണ് നെറ്റൊക്കെ പോയതിനാണ് വേണ്ടിയാണ് നെറ്റ് അടിച്ച് റെഡിയാക്കാൻ വാങ്ങിച്ചത്. നെറ്റില്ല, ഇതേമാതിരി ഇത് വാങ്ങിച്ച പോട്ട് വാങ്ങിച്ചിരിക്കുന്നത് നെറ്റിൻ്റെ. അപ്പോൾ അതാ ഇവിടെ എല്ലാം ഓർക്കിഡുണ്ട്. കിട്ടുന്ന കമ്പെല്ലാം കൊണ്ടുവന്ന് കുഴിച്ച് വെച്ച് ഇങ്ങനെ റെഡിയാക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.